Budget friendly collection എല്ലാവർക്കും എപ്പോഴും ഒരുപോലെ ഇഷ്ടമുള്ള കളക്ഷൻസ് ആണല്ലേ. അപ്പോൾ നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന എന്നാൽ തികച്ചും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് വന്നിട്ടുള്ള കുറച്ച് ചുരിദാർ കളക്ഷൻസാണ് കേട്ടോ ഇന്നത്തെ പ്രത്യേകത. നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. യോക്കിൽ ത്രെഡ് എംബ്രോയ്ഡറിയും ഹക്കോബ വർക്ക് കൂടെയാണ് കേട്ടോ പോകുന്നത്. നല്ല ഭംഗിയുള്ള യോക്കാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ സ്വീക്വൻസ് വർക്ക് കൂടെ പോകുന്നുണ്ട് കേട്ടോ. ടോപ്പ് വരുന്നത് കുമാരി സിൽക്ക് ഫാബ്രിക്കിലാണ്. ഇതിന് റേറ്റ് വരുന്നത് 560 രൂപയുള്ളൂ കേട്ടോ. നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലുമാണ്. നമുക്ക് അഫോർഡബിൾ റേറ്റിൽ വന്നിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. ദുപ്പട്ട വരുമ്പം രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡിൽ നമ്മൾ ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ ഓവർ the ബോഡിയിലും ഈ ത്രെഡ് വർക്ക് പോകുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയലാണേ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുമ്പോൾ ചിലരൊക്കെ ഓർക്കും ഇതിന് നീളം ഉണ്ടാവുമെന്ന്, പക്ഷെ നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് കളർ കണ്ടാലോ. നെക്സ്റ്റ് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. മാമ്പഴ മഞ്ഞ എന്ന് പറയില്ലേ, അങ്ങനെ വരുന്നൊരു കളർ ഷെയ്ഡാണ്. യോക്കാണെങ്കിലും നല്ല ഭംഗി, നല്ല സിമ്പിൾ വർക്കാണ്, പക്ഷെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയും നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഓവറോൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണേ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് അല്ലേ. നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് നല്ല മെറ്റീരിയലാണ് കേട്ടോ. കുമാരി സിൽക്ക് എന്ന് പറയുമ്പോൾ നല്ലൊരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലാണ്. സിൽക്ക് പോലെ തന്നെയുള്ളൊരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഭംഗിയുള്ളൊരു റെഡിഷ് ഓറഞ്ച് കളറാണേ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുകളാണ് കേട്ടോ. 560 രൂപ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അഫോർഡബിൾ ആയിട്ട് റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ആണല്ലേ. അപ്പോൾ നമുക്ക് ഡെയിലി ജോലിക്കൊക്കെ പോകുന്നവർക്ക് മാറി മാറി ഡ്രസ്സ് വേണം. അപ്പം അങ്ങനെയുള്ളവർക്ക് കൂടുതലും കുറച്ചും കൂടെ ഇഷ്ടമാവുന്ന കളക്ഷനാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ദുപ്പട്ടയാണല്ലോ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. സെയിം ടോണിലാണ് ദുപ്പട്ടയും ബോട്ടവും ടോപ്പും വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കളർ ഷെയ്ഡാണ്. നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡ് വരും കേട്ടോ. ഒരു പിങ്കിഷ് പീച്ച് എന്ന് പറയില്ലേ, ആ ഒരു കളർ ടോണിലാണ് വരുന്നത്. യോക്കിലെ വർക്ക് വരുന്നതും സെയിം കളർ ടോണിലാണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഇടാൻ പറ്റുന്നില്ലായിരുന്നു. കുറച്ച് ഹെൽത്ത് വൈസ് കുറച്ച് ഓക്കെ അല്ലായിരുന്നു, അതുകൊണ്ട് നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ വീണ്ടും വീഡിയോസ് പൂർവാധികം ശക്തിയോടെ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നാളെ പുതിയൊരു കളക്ഷനായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സി യു.